മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും നബാർഡും സംയുക്തമായി റിഫ്രഷ്മെന്റ് ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തി.
Livelihood and Enterprises Development Programme പരിപാടിയുടെ ഭാഗമായാണ് റിഫ്രഷ്മെന്റ് ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തിയത്. പാലക്കാട് എൻ എസ് എസ് യൂണിയൻ മന്നം പ്രാർത്ഥനാ മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി പാലക്കാട് താലൂക്ക് N S S union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർ പി നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ manager Kavitha Ram, taluk union secretary N Krishnakumar, Mannarkkad union secretary K M Rahul, Dhanlaxmi bank senior manager Rajesh Alex എന്നിവർ പ്രസംഗിച്ചു.
എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനം നമുക്കുണ്ട്. അപ്പൊ അത് വിജയിപ്പിക്കുക, അത് ഭംഗിയായിട്ട് നടപ്പാക്കുക. അതുവഴി നമുക്ക് വരുമാനവും നമ്മുടെ ജീവദായക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ, ഊർജം അത് നമുക്ക് ഇതിൽ നിന്ന് എടുത്തേ മതിയാകൂ. അതനുസരിച്ചാണ് ഈ സ്കീം നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ബാനറിലൊന്ന് നോക്കി. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ: Livelihood and NABARD funded Livelihood and Enterprises Development Programme. അത് എന്തുവാ അത്? നമ്മളൊന്ന് ഇന്ന് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്, അത് ചോദിക്കട്ടെ. ഇനിയിപ്പോ എന്തിനാ വന്നിരിക്കുന്നത് ഇന്ന്? ഈ ബ- ഒരു ബ- ബാങ്ക് ഒക്കെ വിട്ടു. ഞാൻ കൊട്ടാരക്കര കരയോഗത്തിന്റെ ആളാണ്, അല്ലെങ്കിൽ കൊട്ടാരക്കര താലൂക്ക് യൂണിയന്റെ ആളാണ്. അപ്പൊ എന്റെ അടുത്ത് ആ രീതി നമുക്ക് സംസാരിക്കാം. ബാങ്കിന്റെ ആളല്ല ഞാൻ. എന്തിനാ നിങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്? ഏ സാറ് പറഞ്ഞു, രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തണം.
വിവിധ സ്വയം സഹായ സംഘങ്ങളിൽ നിന്നായി നൂറിലധികം വനിതകൾ പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.